ചേച്ചി വേസ്റ്റ് ഇതാ വേസ്റ്റ്. നാളെ തൊട്ട് നേരത്തെ പറഞ്ഞു, ഈ ഓഫീസിൽ പോകാൻ നിൽക്കുന്ന സമയത്തിന് കയറി വരരുത്. ദാ. സോറി ചേച്ചി, എത്തി താമസിച്ചു പോയി. ചേച്ചി, ഒ- ഒരു- ഒരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് എന്തെന്ന് വെച്ചാൽ പറയാം, എനിക്ക് വേറെ കുറേ ജോലികളുണ്ട്, തീർത്തിട്ട് വേണം എനിക്ക് പോകാൻ. ചേച്ചി, ഞങ്ങളോട് ജോലി ചെയ്യുന്ന രമയുടെ കാലിൽ കുപ്പിച്ചില്ല് പൊത്തേറി. ഇപ്പോൾ അവളെ ഹോസ്പിറ്റലിലാണ്, കുറച്ച് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ജോലി ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ജോലി ചെയ്യണം. ഞാൻ പറഞ്ഞു അവരടുത്ത് കുപ്പിച്ചില്ല് കാലിൽ പൊത്തി കയറിക്കാൻ. അങ്ങനെയല്ല പറഞ്ഞത്, ആരോ ശ്രദ്ധയില്ലാണ്ട് കുപ്പിച്ചില്ല് പൊട്ടിച്ച് വേസ്റ്റിലിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടെ വരണ കൂട്ടത്തിൽ പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ സ- ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു പിരിവ് നടത്തുന്നുണ്ട്. ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ ആ കുടുംബത്തിനുള്ളൊരു ആശ്വാസമായേനെ. അങ്ങനെ പിരിവ് തരാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നിങ്ങളിപ്പോൾ ചോദിക്കുന്നതിൻ്റെ പേര് സഹായമെന്നല്ല, ഭിക്ഷയെന്നാണ്. ഈ ഭിക്ഷയായിട്ടല്ല, ഒരു സഹായം. മനുഷ്യനല്ലേ, ആ ഒരു സഹായം ചോദിച്ചു എന്നേ ഉള്ളൂ. സഹായം അവർ ചോദിക്കാണ്ട് ഞാൻ അങ്ങോട്ട് ചെയ്യേണ്ടതാ. ചോദിച്ച് വാങ്ങുന്ന സഹായം എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് സംസാരിക്കാൻ സമയമില്ല. ശരി, അപ്പോൾ ചേച്ചിയുടെ ഇല്ലെങ്കിൽ വേണ്ട ചേച്ചി. ടെസ്റ്റും കൂടെ എടുത്തോണ്ട് പോണേ, മറക്കരുത്. സോറി ചേച്ചി, എടുത്തിട്ട് പോവാം.